അല്ല, ഇതെന്താ ചേച്ചി സാരി ഉടുത്തിട്ട് ബാത്റൂം കഴുകുന്നേ? എന്റെ പൊന്ന് നാത്തൂനെ, ഈ ഒരു ബാത്റൂം കിടക്കണ കോലാണത്. നാത്തൂനെ ഇവിടെ ഒന്നും അല്ലേ ജീവിക്കണേ? ഈ ബാത്റൂമിന് ഇപ്പൊ എന്നാ കുഴപ്പം? നല്ല വൃത്തിയായിട്ടല്ലേ കിടക്കുന്നേ. ചേച്ചി എന്താ കാണിക്കുന്നേ? ഞാൻ എല്ലാ ദിവസവും കുളിക്കാൻ പോകും, എല്ലാ ദിവസവും തേച്ച് കഴുകുന്നയാ. അങ്ങനെ വൃത്തിയായിട്ട് ഞാൻ ബാത്റൂം ഒന്നും ഇടാറില്ല. പിന്നെ എല്ലാ ദിവസവും കഴുകുന്ന ബാത്റൂമാണ് ഇത്രയും ചെളി പിടിച്ച് കിടക്കണത്. എന്നും ഈ ആലോചിച്ച് നോക്ക്, ഒരു രോഗം കിടക്കണ വീടല്ലേ. ഇവിടെ എത്ര പേര് വരും? ഒരാളൊന്ന് ബാത്റൂം പോകണമെന്ന് പറഞ്ഞ് കയറി കഴിഞ്ഞാൽ നാണക്കേട് നമുക്കാ. എനിക്ക് കൂടി ഉണ്ട് നാണക്കേട്. ഞാൻ വൃത്തിയാക്കിയില്ലെന്ന് പറയില്ലേ. ഒന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി കയറിയതാണ്, അപ്പൊ നോക്കിയപ്പോ ദേ തെന്നി തെറിച്ച് കിടക്കുന്നത്. ഞാൻ ആലോചിക്കായിരുന്നു എല്ലായിടത്തും എന്റെ കൈ എത്തണം. എന്തൊരു അവസ്ഥയാന്ന് ആലോചിച്ചേക്ക്. ഇന്ന് ഞാനിവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഈ വീടിന്റെ അവസ്ഥ എന്താണ്? തുണി അലക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നു, ബാത്റൂം വരെ കഴുകേണ്ട അവസ്ഥ. നാത്തൂനൊക്കെ എന്തിനാണ്? ഇവിടെ ചേട്ടന്റെ കാര്യം അറിയാലോ, ചെറിയ എന്തെങ്കിലും വൃത്തി എവിടെയെങ്കിലും കുറവ് വേണ്ട അപ്പ പറയണ ആളാ. ചേട്ടൻ പോലും പറഞ്ഞിട്ടില്ല ബാത്റൂം വൃത്തിയില്ലാണ്ട് കിടക്കുവാന്ന്. അവനവനെ കണ്ണുപൊട്ടലാ, അല്ലെങ്കിൽ പിന്നെ ഈ ബാത്റൂമിൽ അവൻ കേറുന്നില്ല. അല്ലേ പിന്നെ എന്താണ്, ഇതിലെങ്ങാനും തെന്നി വീണ് കഴിഞ്ഞാൽ അമ്മേനെ പോലെ അടുത്ത ആൾക്ക് ബെഡ് റെസ്റ്റിൽ കിടക്കാം. എന്തൊരു അവസ്ഥയാന്ന് നോക്കി. ഇനിയിപ്പൊ ഞാനെന്ത് ചെയ്യാനാ, ചേച്ചിക്ക് അത്ര ആഗ്രഹം കഴിക്കും. ഓ, ബാത്റൂം കഴുകണമെന്ന് നമുക്ക് പിടിച്ചില്ല.